ഹായ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് കുംഭകോണത്തുള്ള തിരുഭുവനം ഗ്രാമത്തിലേക്കാണ്. അതൊരു നെയ്ത്ത് ഗ്രാമമാണ്. ഫുള്ള് ഹാൻഡ്ലൂംസ്, സാരി വീവിങ് ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. പിന്നെ നമ്മളിവിടുത്തെ നല്ല ഫേമസ് ആയ കുഴപ്പമില്ലാത്തൊരു ഷോപ്പാണ് പത്മ പട്ടുമഹൽ എന്ന് പറഞ്ഞിട്ട്. അവിടേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ താമസിക്കുന്ന റിസോർട്ടിലെ ഒരു സ്റ്റാഫ്, ഒരു കുട്ടി കൂടിയുണ്ട്, ദേവിക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ പത്മ പട്ടുമഹലിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ പത്മയിലെത്തി. ഇവിടെ പലതരത്തിലുള്ള സാരികൾ ഇവർ കാണിച്ചു തരികയാണ്. ഹെവി വർക്കുള്ളത് തൊട്ടിട്ട് സിമ്പിളായിട്ടുള്ള വർക്കുള്ളത് വരെയുള്ള സാരികളുണ്ട്. ഇവരിങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ കാണുന്നത് സാമുദ്രിക പട്ടാണ്. ഇത് പവർ ലൂമാണ്. ബാക്കി ഇവിടെ ഉള്ളതെല്ലാം ഹാൻഡ്ലൂമിലാണ് ചെയ്യണത്. പക്ഷേ റേറ്റ് ഉണ്ട്. ഇവിടെ രണ്ട് കടകളാണ് ഒറിജിനൽ സിൽക്ക് കിട്ടുന്നതെന്നാണ് പറയണത്. ഒന്ന് ഈ പറഞ്ഞ പത്മയാണ്. അങ്ങനെയാണ് പത്മയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് നോക്കി, ഇതൊരു നമ്മുടെ അവിടെയൊക്കെ കല്യാണത്തിന് കല്യാണ പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പട്ടുസാരിയാണ്. ഇതിന് ഇവിടെ വരുന്നത് 26,000 ആണ്. ഇത് നമ്മുടെ കടകളിലേക്ക് വരുമ്പോൾ എബവ് 50 വരും എന്നാണ് ഇവർ പറയണത്. കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ബ്രൗൺ സാരി 12,000 വരുന്ന ഒരു കല്യാണ സാരിയാണ്.
എല്ലാം പിങ്ക് സാരി.
നമുക്ക് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് എടുക്കാം. അവർ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മറ്റൊരു വെഡ്ഡിങ് സാരിയാണ്. ഒനിയൻ പിങ്ക് കളറിൽ കുറച്ച് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു സാരി. ഇതാണ് ഷോപ്പ് വരുന്ന. ഇത് ഫുള്ള് പട്ടുസാരിയാണ്. മാനുഫാക്ചറിങ് യൂണിറ്റും ഇവിടെ തന്നെയാണ് ഇവരുടെ. സാരി അവർ പ്ലീറ്റ്സ് എടുത്ത് കാണിക്കണതാണ്. ഈ yellow and pink colour combination എനിക്കിഷ്ടപ്പെട്ടു. ഞാനതൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്ലീറ്റ്സ് എടുത്ത് നോക്കണതാണ്, ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇഷ്ടപ്പെട്ട ഒരു സാരി പിന്നെ വെച്ച് നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോളൂ. ഇഷ്ടപ്പെട്ട ഒരു സാരി അവരൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു.
ബ്ലൗസ് ഇതിന് ഏത് കളർ?
ப்ளவுஸ் இது கான்ட்ராஸ்டாக நம்ம எடுக்கணும். ப்ளவுஸ்
ബ്ലൗസ്. സാരി ഉരച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒറിജിനാലിറ്റി കാണിച്ചു തരുന്നതാണ്. ഇതിപ്പോൾ അവർ റിട്ടേൺ എടുത്തിട്ടുള്ളതാണ്. നമ്മൾ അവിടെ ഇപ്പോൾ ഇങ്ങനെ പഴയ സാരി കൊണ്ടുവന്ന് പൈസ കൊണ്ടുപോകാം എന്നുള്ളത് കാണാറില്ലേ? അതുപോലെ റിട്ടേൺ എടുക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതാണ് ആൾ നമുക്ക് കാണിച്ചു തരുന്നത്. മോസിൽ വെച്ചിട്ടുള്ളൊരു സ്റ്റോണാണ് അവരുടെ കയ്യിലുള്ളത്. അത് വെച്ചിട്ടാണ് അവർ ഉരച്ച് നോക്കുന്നത്. അതിലവർക്ക് അറിയാൻ പറ്റും ഇത് എങ്ങനത്തെയാണ്, എത്ര ക്വാളിറ്റിയുള്ള പട്ടാണ് എന്നുള്ളത് അവർക്ക് അറിയാൻ പറ്റും.
சில்வர் ஜரி. இது சில்வர் ஜரி. இது செமி தான். இது வந்து ஃபுல் காப்பர்.
ഇതിപ്പോൾ ആള് റിട്ടേൺ എടുത്ത സാരികൾ കാണിച്ചു തന്നെയാണ്. അതിൽ സിൽവർ ജെറി, പ്യുവർ, അതേപോലെ കോപ്പർ, അങ്ങനെ അതിൽ നമുക്ക് കാണാൻ പറ്റും.
ഇത് കോപ്പർ, ഇത് Medium, semi, full.
അങ്ങനെ നമ്മൾ അവിടുന്ന് പത്മ ടെക്സ്റ്റൈൽസിൽ നിന്ന് സാരി ഒന്നും വാങ്ങിച്ചില്ല. ഭയങ്കര വിലയായിരുന്നു. എനിക്ക് തോന്നുന്നു മലയാളികളെ കണ്ടപ്പോൾ അവർ ഒന്നുകൂടെ വില കൂട്ടിയെന്ന്. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്ന്. തിരിച്ച് ദേ വീണ്ടും നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തി. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.